ചരിത്രപ്രസിദ്ധമായ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വിളംബര ഘോഷയാത്രയ്ക്ക് തുടക്കമായി. രാവിലെ 7:30-ഓടെ കോതമംഗലത്ത് നിന്നും പരിശുദ്ധ ബാവയുടെ തൃക്കരങ്ങളാൽ ബലിയർപ്പിക്കപ്പെട്ട പള്ളിവാസൽ അള്ളാക്കോവിലേക്ക് തീർത്ഥാടക സംഘം യാത്രയായി. നാല് വാഹനങ്ങളിലായി 200-ഓളം തീർത്ഥാടകരാണ് പള്ളിവാസൽ അള്ളാ നഗറിലേക്ക് യാത്രയായത്. ചരിത്രപ്രസിദ്ധമായ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്രയ്ക്ക് തുടക്കമായി. പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ 340-ാം ഓർമ്മ പെരുന്നാളാണ് കന്നി 20 പെരുന്നാളായി ആഘോഷിക്കുന്നത്. രാവിലെ 7:30-ഓടെ കോതമംഗലത്തു നിന്നും പരിശുദ്ധ ബാവയുടെ തൃക്കരങ്ങളാൽ ബലിയർപ്പിക്കപ്പെട്ട പള്ളിവാസൽ അള്ളാക്കോവിലേക്ക് തീർത്ഥാടക സംഘം യാത്രയായി. നാല് വാഹനങ്ങളായി 200-ഓളം തീർത്ഥാടകരാണ് പള്ളിവാസൽ അള്ളാനഗറിലേക്ക് യാത്രയായത്. രണ്ട് KSRTC അടക്കം നാല് വാഹനങ്ങളാണ് യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. ആദ്യമായാണ് തീർത്ഥാടക സംഘത്തിന് യാത്ര ചെയ്യാനായി KSRTC തിരഞ്ഞെടുക്കുന്നത്. പള്ളിയിലെ വൈദിക സംഘം, തന്നാണ്ട് ട്രസ്റ്റിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ, വിശ്വാസികൾ അടങ്ങിയ സംഘമാണ് കോവിലിലേക്ക് യാത്ര തിരിച്ചത്. വിളംബര ഘോഷയാത്ര പള്ളിവാസലിൽ നിന്നും അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത ഫ്ളാഗ് ഓഫ് ചെയ്തു.
അന്ത്യം വരെയും സൈനിക വീഥി ദീപം കാട്ടി നീ.
വിവിധ ദേവാലയങ്ങൾ സന്ദർശിച്ച് വൈകിട്ട് ഏകദേശം 5 മണിയോടുകൂടി വിളംബര ഘോഷയാത്ര കോതമംഗലം ചെറിയ പള്ളിയിൽ എത്തിച്ചേരും. കോതമംഗലത്ത് വിവിധയിടങ്ങളിൽ വിളംബര ഘോഷയാത്രയ്ക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ചരിത്രപ്രസിദ്ധമായ കന്നി 20 പെരുന്നാൾ സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 4 വരെയാണ് നടക്കുന്നത്. ഒക്ടോബർ 25 വൈകിട്ട് ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി പെരുന്നാൾ കൊടിയേറ്റും. News desk, KCV news.